എന്തൊക്കെ പറഞ്ഞാലും ഇതൊരുമാതിരി മറ്റാർത്ത പരിപാടി തന്നെയാണ്.
അതിനെന്തിനാ നീ ചൂടാകുന്നത്?
അവന്റെ അടുത്ത് വരാൻ പറയണ നിങ്ങളെ. അല്ല, എന്താണ് അവന്റെ ഉദ്ദേശം? എന്താണ്? ഞാൻ വരെ വന്നില്ല നിങ്ങള്.
താനാരാ? ഏ? ഏ?
അങ്ങേർക്കറിയാം.
ആർക്കറിയാവുന്ന?
ഹേയ്, മരിച്ച ആൾക്കറിയാന്ന്. അതാണ് പ്രശ്നം.
എടാ, നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
ഏട്ടാ, ഏട്ടന്റെ അച്ഛനാണ് ഇപ്പൊ ഇതേപോലെ കിടക്കണമെങ്കിൽ ഏട്ടൻ മാതിരി പണി ചെയ്യോ പറയും.
അതിനാ കിടക്കുന്ന എന്റെ അപ്പനല്ലല്ലോ.
നിന്റെ അപ്പനും അല്ല.
ആ, എന്റെ അപ്പനാണെങ്കിൽ എന്റെ പട്ടി വരും ഇങ്ങോട്ട്.
എടാ, ഞങ്ങളുടെ കുടുംബക്കാർക്ക് നിനക്കെന്നാ പ്രശ്നം?
തന്തയില്ലാത്ത ഇപ്പൊ അങ്ങ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല മോണിച്ചെന്ന് പറയുന്ന ആൾ ഇങ്ങാർക്കുണ്ടായാന്ന്.
നാറി നിർത്തണോ? കൂടെ വിളി.
കുറെ നേരായി.
എടാ, ഇവനെ കൊണ്ട് വിളിക്കടാ. പോടാ.
വിട്, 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 വിട്.
വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കണം.
വിട്ടോ, വേണ്ട, മേത്തോട്ടുള്ള കളിയൊന്നും വേണ്ട. ഞാനേ സജിയേട്ടന്റെ ആളാണ് പറയാ. വേണ്ട, വിട്ടോ.
ആരെടാ ഈ സജി?
ഏ? സജിയേട്ടൻ അറിയില്ലയോ?
എടാ, ഏതാരേടി ഈ സജി?
നാറിയോ?
അതേടാ.
സജിയേട്ടനെ നാറിയോ?
അതേടാ.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?